കണ്ണൂർ പുതിയങ്ങാടി കടപ്പുറത്തെ ഐസ് പ്ലാന്റിൽ അമോണിയ ഗ്യാസ് ചോർച്ച ആശങ്കയുയർത്തി. ബുധനാഴ്ച രാവിലെ 9:30 മണിയോടെയാണ് ചോർച്ച കണ്ടത്. മമ്മസൻ അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള സീസൈഡ് ഐസ് പ്ലാന്റിലാണ് ചോർച്ചയുണ്ടായത്. അമോണിയം കടന്നുപോകുന്ന മൂന്ന് പൈപ്പുകളിൽ നിന്നാണ് ചോർച്ചയുണ്ടായത്. പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്ന് ദുരന്തം ഒഴിവാക്കുകയായിരുന്നു.
ആദ്യ പൈപ്പ് പ്ലാന്റ് ജീവനക്കാർക്ക് അടക്കാൻ കഴിഞ്ഞെങ്കിലും രണ്ട് പൈപ്പുകൾ അമോണിയം ഗ്യാസ് പുറന്തള്ളുന്ന ശക്തി കാരണം അടക്കാൻ കഴിയാതെ വരികയായിരുന്നു. പയ്യന്നൂരിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ PV ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനയെത്തി ചോർച്ചയടച്ചു. ഐസ് പ്ലാന്റിന്റെ പരിസരമാകെ അമോണിയം ഗ്യാസിന്റെ ഗന്ധം പടർന്നു. പഴയങ്ങാടി CI A Anandakrishnan, SI TN Shajimon എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സംഭവം അറിഞ്ഞയുടൻ സ്ഥലത്തെത്തി ജനങ്ങളെ പ്ലാന്റിന്റെ പരിസരത്ത് നിന്ന് മാറ്റി നിർത്തി. തളിപ്പറമ്പ് RDO TA Ajayakumar, Payyanur tahsildar R Jayesh, Kalliasseri block panchayat president PP Shajir, ward member Rafeeq, Madayi panchayat standing committee chairperson ഓഡിയിൽ റഷീദ എന്നിവരും സംഭവസ്ഥലം സന്ദർശിച്ചു.
ഇത് കണ്ടൻസറിന്ന് വരുന്ന ലീക്കാണ്. കാരണം കണ്ടൻസർ വഴിയാണ് ഈ അമോണിയത്തിന്റെ ഈ ഗ്യാസ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് പിന്നെ ഈ ചില സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പോയിന്റിൽ, മൈന്യൂട്ടായിട്ടുള്ള പോയിന്റിലെ കൂടിയുള്ള ഈ ഗ്യാസ് ലീക്കായിട്ട് വരും. അപ്പോൾ ഇത് ആദ്യം പിന്നെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ലീക്കാണ് ഉണ്ടായത്. അത് ആ ഈ പ്ലാന്റിന്റെ അതിന്റെ ഓപ്പറേറ്റർ തന്നെ അത് ആദ്യം മാനേജ്മെൻറ്റ് ചെയ്തിന്. പിന്നെ അതിന്റെ രണ്ട് മൂന്ന് തൊട്ടടുത്തുള്ള സ്ഥലത്തു നിന്നെല്ലാം ഇതിങ്ങനെ ലീക്ക് വന്നപ്പോഴാണ് കുറച്ച് ഇത് സ്പ്രെഡ് ആകാനുള്ള കാരണം. അപ്പോൾ ഈ ഏകദേശം ഇതിപ്പോൾ നിയന്ത്രണ വിധേയ ആയിട്ടുണ്ടെന്നാണ് പിന്നെ ഇപ്പോൾ ഫയർഫോഴ്സിൽ നിന്ന് കിട്ടിയ ഒരു അറിവ്.
പിന്നെ ലിക്വിഡായിട്ടാണ് പൈപ്പിലുള്ളത്. അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ വളരെ വോളിയം വളരെയധികം കൂടും. പിന്നെ അന്തരീക്ഷത്തിൽ വാട്ടർ വേപ്പറും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുക വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ചെറിയ പുകയേ ഉള്ളൂ, പക്ഷേ അത് വലിയ അളവായിട്ട് നമുക്ക് തോന്നുന്നു. ഈ സമയത്ത് ഹ്യൂമിഡിറ്റി ഉള്ളതുകൊണ്ട്.
മറ്റേ അപകടം?
ഇല്ല. അപ്പോൾ ഇവർ പറയുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് ലീക്കേജ് തീരുന്നു. നമ്മളത് നോക്കിയിട്ടേ പോകുന്നുള്ളൂ.
Gramika news, Kannur.